Hi guys, welcome to my channel. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ ഇതാ നാട്ടിലെത്തിയിട്ടുള്ളൂ. ആ നാട്ടിലെത്തിയിട്ടാണ്, അവിടെ ആകുമ്പോൾ സമയമൊന്നും കിട്ടാറില്ല കൊച്ചിയിലാവുമ്പോൾ എന്താ വീഡിയോസ് ചെയ്യാനും നോക്കാനൊന്നും. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ 2-3 കമൻസൊക്കെ ഞാൻ കണ്ട്. അപ്പോൾ ആ കമൻസ് കണ്ടപ്പോൾ പറയാതിരിക്കാൻ എനിക്ക് വയ്യല്ലോ. കുറേ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ വെറുതെ ഒരു പണിയില്ലാണ്ടിരിക്കണ ആൾക്കാർ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെല്ലാവരും അറിയണമല്ലോ, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്നൊക്കെ അറിയാലോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ആ ബെൽ ബട്ടണും പോയി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങളടുത്ത് പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. അപ്പോൾ വിഷുക്കെ ആയിട്ട് എല്ലാവരും വിഷുവിൻ്റെ പ്രിപ്പറേഷൻസിലൊക്കെ ആവും. ഞാനും ഇവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും ചിന്തൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അവർ പുറത്ത് പോയിക്കണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ, നിനക്ക് കൊച്ചുള്ളതല്ലേ, അപ്പം നിനക്കിങ്ങനെ ട്രിപ്പൊക്കെ പോയി ഫ്രണ്ട്സിൻ്റെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ ചെക്കന്മാരുടെ കൂടെ ഫോട്ടോ ഇടുന്നു, നീ എന്തിനാ അങ്ങോട്ട് പോയേ, നീ എന്തിനാ ഇങ്ങോട്ട് പോയേ, നിനക്കൊരു കൊച്ചുള്ളതല്ലേ, നിനക്ക് വീട്ടിൽ തന്നെ ഇരുന്നാ പോരെ, എന്തിനാണ് ഈ വെറുതെ ആവശ്യമില്ലാണ്ട് കൊച്ചിയിലൊക്കെ പോയി പഠിക്കാൻ പോയത് എന്തിനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പണിയില്ലാത്ത കുറേ ചേട്ടന്മാർ ചേച്ചിമാരും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് അതെല്ലാവരും അറിയിക്കണല്ലോ, എല്ലാവരും വെറുതെ പണിയില്ലാണ്ടിരിക്കുക. ഈ പണിയില്ലാണ്ടിരിക്കണ ഈ അക്കൗണ്ടുകളിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫേക്ക് അക്കൗണ്ടാവും. സ്വന്തം അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയക്കാനോ കമൻറ്റ് ചെയ്യാനോ ധൈര്യമില്ലാത്ത ആൾക്കാരാണ്, സ്വന്തം കാര്യം നോക്കാൻ സമയമില്ലാത്ത ആൾക്കാരാണ് ഈ വല്ലോരുടെ കാര്യം അന്വേഷിച്ച് നടക്കുന്നത്, അല്ലേ? ശരിയല്ലേ? അപ്പൊ ഞാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് വിഷമമൊന്നും വരാറില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, പണ്ടൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ടെൻസ്ഡോ. കാരണം ഇവരെന്തിനാ എന്നെ കുറിച്ച് ഇങ്ങനെ പറയണേ, ഇവരെന്തിനാ അങ്ങനെ പറയണേ, ഇവർക്ക് വേറെ പണിയില്ലേ, എന്നിട്ട് അതിന് കമന്റിന് റിപ്ലൈ കൊടുക്കാൻ നിൽക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി തെറിവിളിയായി. എന്തിനാ വെറുതെ, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് ചുമയും പനിയൊക്കെ ആയിട്ട് ഇരിക്കണം, അതാണ് കേട്ടോ സൗണ്ടിന് കുറച്ച് കുഴപ്പമുണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ കാര്യം പറഞ്ഞു വന്നത്, എനിക്കിപ്പോൾ ആ കമന്റ്സ് ഒന്നും കാണുമ്പോൾ ഒന്നും തോന്നണില്ല. അവർ കമന്റ്സ് ചെയ്തോട്ടെ, ഞാൻ റിപ്ലൈ കൊടുക്കാനും പോണില്ല. എന്തിനാ റിപ്ലൈ കൊടുത്തിട്ട്? ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മളിങ്ങനെ എന്തുട്ടാ നമ്മൾ അങ്ങനെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ കണ്ണുകടിയുള്ള ആൾക്കാർ, അങ്ങനത്തെ കുറേ പേരുണ്ട്. സാധാരണ പണ്ടൊക്കെ ഈ വയസ്സായ ആൾക്കാർക്ക് അങ്ങനത്തെ ആൾക്കാർക്കായിരുന്നു നമ്മളെന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണേ, അങ്ങനെ എന്തിനാ നടക്കണേ, നീ എന്തിനാ അവരുടെ കൂടെ പോണേ ഇവരുടെ കൂടെ പോണേ, എന്തിനാ തോളി കൈയിട്ട് ഫോട്ടോ എടുക്കണേ, എന്തിനാ ഇങ്ങനത്തെ ഫോട്ടോ എടുക്കണേ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒരു പണിയില്ലാത്ത കുറേ പേരുണ്ട്. അവരും ഇപ്പൊ ചോദിച്ചു തുടങ്ങി, എന്തിനാ അങ്ങനെ നടക്കണേ, എന്തിനെങ്ങനെ നടക്കണേ. ഇവർക്കൊക്കെ നമ്മുടെ കാര്യം അന്വേഷിച്ചിട്ട് എന്ത് സുഖം കിട്ടണേ അല്ലേ? നമ്മുടെ കാര്യം നമ്മളല്ല അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ. നമ്മളെങ്ങനെ നടക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഇട്ടിട്ട് പോയ ആൾക്കാർ നല്ല ഹാപ്പി ആയിട്ട് ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമ്മളുണ്ട്. ഇത്രയും നാൾ നമ്മൾ ഉണ്ടായിരുന്നോ, അവർക്കൊരു കൊച്ചുണ്ടായിരുന്നു, ഇതൊന്നും ചിന്തിക്കാതെ അവരവിടെ സന്തോഷിച്ച് ഹാപ്പി ആയിട്ട് ഒരു നല്ല ലൈഫ് കൊണ്ടുപോയി ഓരോന്ന് അടിച്ചും കുടിച്ചും സന്തോഷിച്ചു ഹാപ്പിയായി എൻജോയ് ചെയ്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് ട്രിപ്പൊക്കെ പോയി എൻജോയ് ചെയ്ത് നടക്കണം. അവരെ കുറ്റം പറയാൻ ഈ നാട്ടിൽ ആരുമില്ല. ഒരു പ്രശ്നവും ഉണ്ടാക്കാണ്ട് ഒരാളേനെ ഒന്നും പറയാണ്ട് സ്വന്തം കാര്യം നോക്കി നടക്കണ ബാക്കിയുള്ളവരെ പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരാ. നമ്മളെ ഈ നാട് അങ്ങനെയാണ് ശരിയാ. പക്ഷെ ഇതിപ്പോ ഏത് വർഷം, 2025 ഇനി ആൾക്കാർക്ക് ബോധം വെച്ചിട്ടില്ലേ അല്ലേ? ഞാൻ പിന്നെ വീഡിയോസ് ഒക്കെ ചെയ്യണം എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യണതാണ്. വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ vlog എടുക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് vlog എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയ്യണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ വേറെ ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ അന്വേഷിക്കാൻ അങ്ങനത്തെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പോകാറില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കാന്നല്ലാണ്ട്. പിന്നെ ഈ ആൾക്കാരൊക്കെ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് വിഷമമൊന്നും വരുന്നില്ല. പണ്ടാണെങ്കിൽ ഞാൻ ഇരുന്ന് കരഞ്ഞ് ഞാൻ ഇതൊക്കെ കണ്ടിട്ട്. പക്ഷെ എനിക്കിപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കതൊരു മോട്ടിവേഷനാണ്. കാരണം നമുക്ക് ഇനിയും വളരണം. അവരങ്ങനെ പറഞ്ഞെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തിലേക്ക് പോവുന്നുണ്ട്, നമ്മൾ ഉയരത്തിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെ ഈ കണ്ണുകടി അടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ പോണം. എന്നോട് എത്ര പേരാന്നറിയോ മെസ്സേജ് അയച്ച് ചോദിക്കണം. ഞാൻ ഇപ്പൊ മെസ്സേജസിനൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. അത് കാരണം നീ എന്താ കൊച്ചിനെ നോക്കാൻ സമയമില്ല നിനക്ക്, കൊച്ചിനെ നോക്കി ഇരുന്നാ പോരെ വീട്ടില്. ഞാൻ ഒരു കൊച്ചുള്ളതല്ലേ, കല്യാണം കഴിഞ്ഞതല്ലേ, ഡൈവേഴ്സ് ആവാൻ പോണല്ലേ, ഞാൻ എന്താ ഡൈവേഴ്സ് ആവാൻ പോണ ആൾക്കാർക്ക് ആഗ്രഹമില്ലേ? കൊച്ചുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ജീവിക്കാൻ പാടില്ലേ? നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണേ? നമ്മൾ എത്ര അച്ഛനമ്മമാര് ഈ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ഒരു ബോധമില്ലാണ്ട് ചിന്തിക്കാണ്ട് ഒരു കാര്യം കൊച്ചിനെ പോലും നോക്കാണ്ട് നടക്കണ എത്ര പേരുണ്ട്. ഞാൻ അങ്ങനെയൊന്നും നടക്കണില്ലല്ലോ, അതെനിക്കറിയാം, എനിക്ക് ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോ എന്ന് പറയണല്ലോ എവിടെയെങ്കിലും ആൾക്കാര്, അത് വെച്ചിട്ടാണ് ഞാൻ വന്ന് വീഡിയോ ചെയ്യണം. അല്ലാണ്ട് എനിക്ക് അതുകൊണ്ടൊന്നുമില്ല. എനിക്ക് മോട്ടിവേഷൻ ആവണം വന്നത് എന്താന്ന് വെച്ചാൽ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർ വേണം, എന്നാലേ നമുക്ക് മോട്ടിവേഷൻ കൂടുള്ളൂ, നമുക്ക് ഇനി ഇനി ഉയരത്തിലേക്ക് പോകണമെന്ന് തോന്നുള്ളൂ. എന്താ ഒരു കൊച്ചുണ്ടായെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹിക്കാൻ പാടില്ലേ? നമ്മുടെ ജീവിതം അവിടെ തീർന്നു പോണാണോ? നമ്മൾ ഇവിടെ വീട്ടിൽ നമ്മൾ കൊച്ചിനെ നോക്കിയിരിക്കണം, അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കണേ? കുറേ പേരങ്ങനെ സ്വന്തം ലൈഫും കളഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെ എന്താ കിട്ടണം അവർക്ക്? എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ഞാനിങ്ങനെ സെപ്പറേറ്റഡ് ആയതിന് ശേഷം കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, എനിക്ക് ഇഷ്ടമല്ലാതെ തന്നെ കൊച്ചിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നമ്മുടെ ഈ ലോകത്ത്. പക്ഷെ ഇതൊന്നും ബാക്കിയുള്ള ആൾക്കാർ ചിന്തിക്കണില്ല.
ചിന്തിക്കാൻ ആർക്കും ഒരു കാര്യത്തിന് സമയമില്ലാത്ത ഈ കാലത്താണ് ഓരോ കമന്റ്സ് ചെയ്യാനും ഓരോ കാര്യത്തിനും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചോദിക്ക്, ഞാൻ അത്രേ പറയുള്ളൂ. എത്രയെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ. പിന്നെ ബാക്കിയുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടുന്നത് അത്ര എന്താ പറയുക, മാന്യന്മാരുടെ ഇതല്ല. നമ്മളെന്ത് ചെയ്യുന്നുള്ളത് നമ്മുടെ ഇഷ്ടം അല്ലേ? നമ്മുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമുണ്ടോ? സന്തോഷിച്ച് ജീവിക്കണ എല്ലാവരുടെ ലൈഫിൽ നിങ്ങൾ പോയി ഇടപെടുന്നുണ്ടോ? ആദ്യം നമ്മൾ ഞങ്ങളുടെ ക്ലാസ്സിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ ഷൂ നോക്കണം, നമ്മളെങ്ങനെയാണെന്നുള്ളത്, എന്നിട്ട് വേണം നമ്മൾ മറ്റുള്ളവരുടെ ഷൂ പോയി നോക്കാനെന്ന്. അതേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു ഈ ഇതൊക്കെ കേട്ടപ്പോ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ഓരോരുത്തരുടെ വിചാരം കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർ ഇപ്പോഴും വന്ന് കൊച്ചിയിലൊക്കെ കാണുമ്പോൾ ചോദിക്കും, എന്താ കൊച്ചിനെ കൊണ്ടുവരാഞ്ഞ്, കൊച്ചിനെ എന്ത് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കണം, അപ്പൊ അവളെങ്ങനെയാ അവിടെ നിൽക്കണ, ഒറ്റയ്ക്കാണോ? ഞാനിവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ അവിടെ പോയി നിൽക്കണത്. എനിക്ക് ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല, കാരണം എന്നെക്കാളും നന്നായിട്ട് എൻ്റെ അമ്മ എന്നെ കൊച്ചിനെ നോക്കുന്നത് എനിക്കറിയാം. അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ അവിടെ പോയി നിൽക്കണത്, പഠിക്കണതൊക്കെ. പിന്നെ എനിക്കത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അത്രയൊക്കെയുള്ളൂ. നിങ്ങളെല്ലാവരും ഷോക്കാക്കിണ്ടാവില്ലേ ഇതൊക്കെ പറഞ്ഞിട്ട്? എനിക്കത് കേട്ടപ്പോൾ ദേഷ്യമല്ല, ആൾക്കാർ ഈ 2025 ഈ ആൾക്കാർക്ക് സ്വന്തം കാര്യം അന്വേഷിക്കാൻ സമയമില്ലാണ്ട് സ്വന്തം കാര്യത്തിന് ചിലപ്പോൾ തിന്നാനോ അതിനൊന്നും സൗകര്യം ഉണ്ടാവില്ല, കാര്യങ്ങളുണ്ടാവില്ല, അത് അന്വേഷിക്കാണ്ട് ചിലപ്പോൾ പണിക്ക് പോലും പോവാത്ത ആൾക്കാരാവും. നമ്മളെപ്പോഴും നമ്മുടെ കാര്യം നോക്കിയിട്ട് വേണം ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാൻ പോവാൻ. ഒരു അറിയാത്ത ആൾക്കാർ പോലും വന്നിട്ട് നമ്മളോട് ചോദിക്കുക ഇതൊക്കെ വൈ. നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. നമ്മളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആർക്കും ആ ഒരു ഇത് കൊടുക്കരുത്. ഞാൻ പറയുമ്പോൾ ജഡ്ജ് ചെയ്യാൻ ഇഷ്ടം പോലെ പേര് ഉണ്ടാവും. നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും നാട്ടിലാണെങ്കിലും റോട്ടിലിറങ്ങി നടന്നാലും നോക്കാൻ ജഡ്ജ് ചെയ്യാൻ ഇഷ്ടം പോലെ പണിയില്ലാത്ത ഒരു ആൾക്കാരുണ്ടാവും. പണിയുള്ള ആൾക്കാർ സ്വന്തം കാര്യം നോക്കി അവരുടെ കാര്യം നോക്കി അവരുടെ രീതികൾ കാര്യങ്ങളായിട്ട് പോകും. പക്ഷെ ഒരു പണിയില്ലാത്ത ആൾക്കാർ വല്ല എന്തുട്ടാ എന്തെങ്കിലുമൊക്കെ ചെയ്യണല്ലോ എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി പോകും. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡാക്കാൻ പോകില്ല. അതുകൊണ്ടാണ് ഞാൻ കമൻസിനൊന്നും റിപ്ലൈ തരാത്തത്. കുറേ പേര് ചോദിക്കണുണ്ടായിരുന്നു, എന്താ കമൻസിനൊന്നും റിപ്ലൈ തരാത്ത, മെസ്സേജിനൊന്നും എന്താ റിപ്ലൈ തരാത്ത. മെസ്സേജിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ തുടങ്ങും പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചിട്ട് കുറേ പേര്. ഞാൻ മെയിൻലി അത് കാരണം പെൺപിള്ളേർക്ക് മാത്രമേ മെസ്സേജ് റിപ്ലൈ കൊടുക്കാറുള്ളൂ. കാരണം എനിക്ക് ഒരു എന്താ പറയുക, ഓൾറെഡി ഒരു ഇത്രയും ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിട്ട് പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യമില്ല. അപ്പം ഞാൻ മാക്സിമം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുള്ളൂ. പണ്ടാണെങ്കിൽ ഞാൻ ആ പ്രശ്നത്തിലൊക്കെ കയറി ഇടപെട്ട് അലമ്പാക്കാറ്. പക്ഷെ ഇപ്പോൾ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിൽ ഇടപെടാൻ നോക്കട്ടെ, സ്വന്തം കാര്യം നോക്കി മാറാന്നല്ലാണ്ട് അത് പേടി ഉണ്ടാക്കാൻ വന്നല്ലേ. എന്നെക്കുറിച്ച് എന്നെ മുഖത്ത് നോക്കി കുറ്റം പറഞ്ഞാലും ഞാൻ ഒന്നും പറയില്ല, ഞാൻ കൂളായിട്ട് പറയും. അവർക്ക് കണ്ണുകടി കൊണ്ടാണ് നമ്മളടുത്ത് അങ്ങനെ പറയണത്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ അസൂയ കൊണ്ടാണ് അങ്ങനെ പറയണത്. പക്ഷെ നമ്മളെ ജഡ്ജ് ചെയ്യാൻ നമ്മളാർക്കും ഇത് കൊടുക്കാൻ നിൽക്കരുത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ച ഈ കാര്യം എന്തായാലും എല്ലാവരും അറിയിക്കണം. ഒരു പെണ്ണിന് ആമ്പിള്ളേർക്ക് കൊടുക്കണ റൈറ്റ്സ് ഒക്കെ പെൺപിള്ളേർക്ക് ഇപ്പൊ കൊടുക്കണുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്ത് കുടിച്ച് വലിച്ച് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് എന്ന് വെച്ചിട്ട് അവരെന്നെ ഓ അവളങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചിത്രീകരിക്കാനുള്ള റൈറ്റ് ആർക്കും കൊടുത്തിട്ടില്ല. രണ്ടുപേർക്കും ഒരേ റൈറ്റാണുള്ളത്. അത് ഈ 2025-ലും ആരും മനസ്സിലാക്കണില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. നമ്മൾ ഈ ഓരോ കാര്യങ്ങളൊക്കെ ഇത്രയും പഠിപ്പുള്ള ആൾക്കാരുമാണ്, എന്നേക്കാളും പഠിപ്പുള്ള ആൾക്കാരാണ് ഉള്ളത് മൊത്തം. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോണ്ടേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ പിന്നെ എൻ്റെ കോളേജിലെ ഡീറ്റെയിൽസ് വെച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഞാനിപ്പോൾ aviation, hospitality, travel and management മൂന്നും കൂടിയിട്ടുള്ളൊരു പ്രൊഫഷണൽ ഡിപ്ലോമയാണ് പഠിക്കണത്. അത് കൊച്ചി കത്രിക്കടവാണ്. ട്രാൻസ് ഗ്ലോബ് അക്കാഡമിയിലാണ് ഞാൻ പഠിക്കണത്. 9 months ഡ്യൂറേഷനുള്ള കോഴ്സാണ്. ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എൻവയറമെൻറ്റും ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്, സെറ്റാണ്. നല്ല കോളേജൊക്കെയാണ്. ഒരു എത്രയാണ് ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 175 വിത്ത് ടാക്സ്. ആ ഒരു ഞാൻ പറഞ്ഞല്ലേ, ചുമയും പനിയൊക്കെ ആയ കാരണം സംസാരിക്കാൻ വയ്യ. പിന്നെ ഈ ഓരോന്നൊക്കെ കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത്രയൊക്കെയാണ് പൈസ വരുന്നത്. അപ്പോൾ ഇനി വല്ല ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ സ്റ്റേ ചെയ്ത് തന്നെ പഠിക്കണത്. ഞാൻ ലീവൊക്കെ കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരും. പിന്നെ ഞാൻ ജോലിക്ക് പോയിരുന്നപ്പോഴും ഇതുപോലെ കണ്ണുകടിയുള്ള കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നിനക്കെന്താ കഴിവില്ലേ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്, എന്തേ ഇത്രയ്ക്ക് പാപ്പരായാ, എന്താ അവൻ പോയപ്പോൾ നിനക്ക് ഒന്നുമില്ലാണ്ടായ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തരുടെ അടുത്ത് വരണത്. എനിക്കത് കാരണം ആൾക്കാരുടെ അടുത്ത് മിണ്ടാൻ തന്നെ പേടി. ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് ഇപ്പം ആ ജോലി നിർത്തി. എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയ കാരണം 1 month പോയി തുടങ്ങിയപ്പോഴേക്കും ക്ലാസ്സും ഇതും കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റണില്ല, ഭയങ്കര വയ്യാണ്ടൊക്കെ ആവണേ.
ഹെൽത്ത് ഒന്നും ഓക്കെ ആയിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ നിർത്തി. 1 മന്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്ലാസ് മാത്രമേ പോകണുള്ളൂ. ഹോസ്റ്റൽ മാറിയായിരുന്നു ഞാൻ. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ്, ഹോസ്റ്റലൊക്കെ മാറിയായിരുന്നു. പിന്നെ ഇവിടെ കോളേജിൽ ഇതൊക്കെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നമുക്ക് ഇംഗ്ലീഷും ലാംഗ്വേജസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അത്രയും നല്ല എൻവയോൺമെൻ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. 3 ഹവർ ക്ലാസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും അവസാനമാകുമ്പോൾ ചൂസ് ചെയ്യാം, ഏത് പാത്ത് വേണമെങ്കിലും. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക ഇൻസ്റ്റഗ്രാമിൽ, അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് ചെയ്താലും മതി. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനിയും കമൻ്റൊക്കെ ഇടണം കേട്ടോ, ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും. എനിക്കതൊക്കെ ഒരു മോട്ടിവേഷനാണ്. നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ കരഞ്ഞു പിഴിഞ്ഞൊന്നിരിക്കുക അങ്ങനെ ഇതൊന്നല്ല. പണ്ടാണെങ്കിൽ ഞാൻ അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മളെ അനുഭവങ്ങൾ നമ്മളെ സ്ട്രോങ് ആക്കുമെന്ന് പറയണ പോലെ ഇപ്പം എനിക്കങ്ങനെ അതൊന്ന് ആലോചിക്കുമ്പോൾ ഒരു എന്തേലും പറഞ്ഞോട്ടെ, ഞാൻ അത്ര ചിന്തിക്കുള്ളൂ. അതിപ്പോൾ ആര് പറഞ്ഞാലും നമ്മൾ ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മളെ വീഡിയോസ് എപ്പോഴും പിന്നെയും പിന്നെയും കാണണം. ഞാൻ കുറേ ഫോളോവേഴ്സിനെ ഞാൻ ലുലുവിൽ വർക്ക് ചെയ്തപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ കാണണം. പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ signing off by Aparna. Bye.